ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കുന്നത് പെപ്പർ മട്ടനാണ്. അതിന് വേണ്ടി ചേട്ടൻ രാവിലെ തന്നെ പീടികയിലൊക്കെ പോയി മട്ടനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. 1 കിലോ മട്ടനാണ് വാങ്ങിയത്. അമ്മയ്ക്ക് മട്ടനിലുള്ള നെയ്യ് വളരെ ഇഷ്ടമായതിനെ കൊണ്ട് കുറച്ച് നെയ്യ് അധികം വാങ്ങിയിട്ടുണ്ട്. മട്ടൻ കഴുകി വൃത്തിയാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ആടിൻ്റെ രോമം അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലപോലെ ശ്രദ്ധിച്ച് അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന വരും. അതുകൊണ്ടാണ്. പിന്നെ കഴുകി വൃത്തിയാക്കിയ മട്ടനിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് കുരുമുളക് ഒന്ന് ചതച്ചെടുത്തത്, ഇവയെല്ലാം കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കുക. നല്ലോണം എല്ലായിടത്തിലും ഈ ഉപ്പിൻ്റെതും ഈ കുരുമുളകും മഞ്ഞൾപ്പൊടി എത്തുന്ന ഭാഗത്ത് നല്ലോണം കുഴച്ച് അരമണിക്കൂർ മൂടി വെച്ച് വെയിറ്റ് ചെയ്യട്ടോ.
ഇപ്പോൾ അരമണിക്കൂറായി. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഈ മട്ടനൊക്കെ നല്ല വേവുള്ളതാണല്ലോ, അത് മാക്സിമം നമ്മൾ കുക്കറിൽ തന്നെ വേവിക്കാൻ ശ്രമിക്കുക കേട്ടോ. മട്ടൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ തരം ഉണ്ടാവും. നല്ല മൂത്തതും ഇളയതും. മൂത്ത ആടിനാകുമ്പോൾ കുറച്ച് വേവ് കൂടുതലായിരിക്കും, ഇളയതിനാകുമ്പോൾ കുറച്ച് വേവ് കുറവായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് വലിയ തക്കാളി മുറിച്ച് ചേർക്കണുണ്ട്. വെള്ളമൊന്നും ഒഴിക്കണില്ല. അത് ഈ മട്ടനിലുള്ള വെള്ളവും ഈ തക്കാളീൻ്റെ വെള്ളം മതി വേകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേവിക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യം 1.5 സ്പൂണ് മല്ലി, 1 സ്പൂണ് കുരുമുളക്, 3/4 സ്പൂണ് പെരുംജീരകം, 8 വറ്റൽമുളകാണ്. ഇത് ഞാൻ ഒന്നിച്ചാണ് വറുത്തെടുക്കുന്നത്. നിങ്ങളങ്ങനെയല്ല ചെയ്യേണ്ടത്. എൻ്റെത് വറുത്ത മല്ലി ആയതുകൊണ്ടാണ്. വറുക്കാത്ത മല്ലിയാണെങ്കിൽ മല്ലിയും കുരുമുളകും ഒന്നിച്ചിട്ട് ഒന്നൊരുവിധമായതിന് ശേഷമാണ് പെരുംജീരകം ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെരുംജീരകം കരിഞ്ഞു പോവും. അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിൻ്റെ ചൂടൊന്ന് തണയുമ്പോൾ നമുക്ക് പൊടിച്ച് പൊടിച്ച് മാറ്റി വെക്കട്ടോ. ഇനി അവസാനത്തെ നമ്മൾ ചേർക്കാനുള്ളതാണ്. ഇനി ഒരു പാൻ എടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ 1 സ്പൂണ് ചതച്ച വെളുത്തുള്ളിയും 1 സ്പൂണ് ചതച്ച ഇഞ്ചിയും ചേർക്കുക. ജസ്റ്റ് ഒന്ന് കളറ് മാറിയതിന് ശേഷം 2 പച്ചമുളക് മുറിച്ചതും പിന്നെ 3 വലിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറാക്കണ വരെ ഒന്ന് നല്ലോണം വഴറ്റുക. ഞാൻ മൂടി വെച്ചിട്ടാണ് ഇത് വഴറ്റിയെടുക്കണത്. പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി റെഡി ആയിട്ടുണ്ടോ നോക്കണം. അടിയൊന്നും കരിയാണ്ട് ശ്രദ്ധിക്കണം. ഒന്ന് ഇളക്കി നോക്കുക. ഇപ്പോൾ ഒന്നും കൂടി ആവണം, ഇത് ശരിയായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ മൂടി വെച്ച് ഞാൻ ഒന്നുകൂടെ വേവിക്കാൻ പോവാണ്. പിന്നെ ഇതിൽ
വറവിടാൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ പൂണ്ട് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞെടുക്കുകയാണ്. ഇവിടെ കൊട്ടത്തേങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കൊട്ടത്തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ പൊടികളൊക്കെ നേരത്തെ പൊടിച്ച് വെച്ച പൊടി ഈ ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ശ്രദ്ധിച്ച് നല്ലോണം ഇളക്കി ഉണ്ടാക്കുക. ഇപ്പോൾ അതാ ഉള്ളീൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ കുരുമുളകിൻ്റെയും മല്ലീൻ്റെയും കളറായിട്ടുണ്ട്. ഒരു കറുപ്പ് കളറ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ അതാ മട്ടൻ 5 വിസിലായിട്ടുണ്ട്. ഇതിൻ്റെ എയറൊക്കെ പോയി. നമ്മൾ തുറന്ന് നോക്കാം, മട്ടൻ വെന്തോന്നൊക്കെ നോക്കണം. ഇതിലിപ്പോൾ വെള്ളമൊക്കെ നമ്മൾ തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. എന്നാലും കണ്ടോ, തക്കാളീൻ്റെയും മട്ടനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമുണ്ട്, ആവശ്യത്തിന് വെള്ളമുണ്ട്. നമ്മളിതിലേക്കാണ് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല അതിലേക്ക് ചേർക്കുക.
ഇനി നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കുക. ഞങ്ങളിവിടെ ഓണത്തിന് വിഷുവിന് മാത്രമേ മട്ടൻ വാങ്ങാറുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ മട്ടൻ ഒരു കിലോന് 750 രൂപയാണ്. മട്ടൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ദേവുട്ടനും ദേവുട്ടിയും കൂടെ പുറത്ത് നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഇതിൻ്റെ മണം കേട്ടിട്ട് ദേവുട്ടൻ ഓടി വന്നിട്ടുണ്ട്, അമ്മേ എനിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ തരുമോയെന്ന്. അവൻ ടേസ്റ്റ് നോക്കിയപ്പോൾ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്.
മട്ടൻ നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി വറവിടാൻ ആവശ്യമായ ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നേരത്തെ അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്ത് അതിൽ ചേർക്കുക. ദേവിട്ടന് സഹായിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലോണം ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാനൊന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് ദേവിട്ടെന്താ പണിയെടുക്കാൻ തുടങ്ങി. എന്തോ ഭാഗ്യത്തിന് കൈയൊന്നും പൊള്ളിയില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ കരിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ചേർക്കുക. അതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി ഈ വറവ് എല്ലായിടത്തിലെത്തുന്ന രീതിയിൽ ഒന്ന് നല്ലോണം ഇളക്കി മിക്സ് ആക്കുക. കുറച്ച് നേരമായിട്ട് ദേവുട്ടനെ കാണാഞ്ഞിട്ട് ദേവുട്ടി ഓടി വന്നിട്ടുണ്ട്. അവക്കും വലിയ ഇഷ്ടമാണ് മട്ടൻ.
ഇപ്പോൾ നമ്മുടെ പെപ്പർ മട്ടൺ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയായൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.